ഇത് ഒരു നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെയും വിൽപ്പനയ്ക്ക് വന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇടുക്കി ജില്ലയിലെ മൂന്നാറിനടുത്ത് ടൂറിസ്റ്റ് പ്ലേസിനോട് അനുബന്ധിച്ചാണ് ഈ സ്ഥലം. നല്ല അടിപൊളി സ്ഥലമാണ്. റിസോർട്ടിനും ഹോം സ്റ്റേക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലം. ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ വർക്ക് ഏരിയ ഒഴികെ ബാക്കി എല്ലാ സ്ഥലവും റൂഫ് ചെയ്ത് സീലിങ് തടി കൊണ്ട് മച്ച് ചെയ്തേക്കുന്ന വീഡിയോ വീടാണ്. നല്ല അടിപൊളി വീടാണ്. നല്ല നല്ല ആംബിയൻസും നല്ല പീസ്ഫുള്ളായിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഒക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലം. നാൽപ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലം, എല്ലാ ഡോക്യുമെൻറ്റും ക്ലിയറാണ്. നല്ല വീട്, നല്ല അടിപൊളി വീടാണ് കേട്ടോ. ഹോം സ്റ്റേ ആക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. മൂന്നാറിന് ഇവിടുന്ന് പതിനഞ്ച് ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ. അടിമാലിയിൽ നിന്ന് ആറേഴ് കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെ നല്ല സ്ഥലം, നല്ല ആംബിയൻസ് ഉള്ള നല്ല സ്ഥലമാണ്. ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. കച്ചവടത്തിനോട് എടുക്കുമ്പോൾ നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വിശദമായിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ആ വീഡിയോ കയറി കാണാവുന്നതാണ്. Thank you.